നമ്മളെ ശ്രീ PC. George Kottayam medical കോളേജിൽ ICUവിലാണ്. സാധാരണ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ നെഞ്ചുവേദനയും പ്രശ്നമൊക്കെ വരുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇതങ്ങനെയല്ല. പി.സി. ജോർജ് ഒരു പരാതിയും പറഞ്ഞില്ല. മെഡിക്കൽ പരിശോധനയിൽ അദ്ദേഹത്തിൻ്റെ ECGയിൽ വേരിയേഷനുണ്ട്, അത് ഗൗരവമായിട്ട് ചികിത്സിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് പോലീസും ഡോക്ടർമാരും മജിസ്ട്രേറ്റും ഒക്കെ കൂടെയാണ് അദ്ദേഹത്തെ ICUവിലാക്കിയിരിക്കുന്നത്. ഞാൻ ഇന്നത്തെ പത്രങ്ങൾ ഒന്ന് നോക്കുകയായിരുന്നു. മലയാള മനോരമ പത്രത്തിൽ ഒരേ ഒരു കോളം വാർത്തയിൽ ചെറിയൊരു വാർത്ത, ഒരു കോളം മുഴുവനില്ല, ഒരു 3 സെൻറ്റിമീറ്റർ നീളത്തിൽ ചെറിയൊരു വാർത്തയാണ്. മലയാള മനോരമ PC ജോർജിനെ ICUവിലാക്കിയത് പോലും അറിഞ്ഞിട്ടില്ല, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത അവസാനിപ്പിക്കുകയാണ്. ഹിന്ദു പത്രം ഫ്രണ്ട് പേജിൽ വാർത്ത കൊടുത്തു. പക്ഷേ PC ജോർജിൻ്റെ പേര് തലക്കെട്ടിലില്ല. BJP leader admitted in hospital ഇങ്ങനെ എന്തോ ആണ് അവരെഴുതിയിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയും ചെറിയൊരു വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നു. പക്ഷേ ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദുവും ഒരു ദയ കാണിച്ചു. അകത്തെ പേജിൽ ചില്ലറ വിശേഷങ്ങളൊക്കെ കൊടുത്തു. ജന്മഭൂമി ഫ്രണ്ട് പേജിൽ ആ ഒരു 2 കോളം വാർത്തയായിട്ട് PC George റിമാൻഡിൽ എന്നൊക്കെ പറഞ്ഞ് അവരും വാർത്ത കൊടുത്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് PC ജോർജിനെ മാധ്യമങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണ്. ക്യാൻസൽ കൾച്ചർ എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾക്കൊരു ഏർപ്പാടുണ്ട്. ഒരാളെ ഇല്ലാതെയാക്കാൻ അയാൾ ഇല്ല എന്നങ്ങ് ഭാവിക്കുക, അയാളെ സംബന്ധിച്ച ഒരു വാർത്തയും കൊടുക്കാതിരിക്കുക. വല്ലാതെ പ്രാധാന്യമുള്ള വാർത്തയാണെങ്കിൽ തീരെ ചെറിയ ഒരു കോളത്തിൽ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ കൊടുക്കുക. ഇങ്ങനെയാണ് ഒരാളെ മാധ്യമങ്ങൾ ക്യാൻസൽ ചെയ്യുന്നത്. പിന്നെ അയാളുടെ പ്രസ്താവന, അയാളുടെ പത്രസമ്മേളനം ഒരു ചുക്കും ആരും കൊടുക്കില്ല. അത് മാധ്യമങ്ങളുടെ ഗൂഢാലോചനയല്ല, കോൺസ്പിറസിയല്ല, അതൊരു കൺസെൻസസാണ്. ഇവനെ നമുക്ക് തീർക്കാം എന്നെല്ലാവരും മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു, അവനെ തീർക്കുന്നു. അങ്ങനെ തീർത്ത് കളഞ്ഞ ധാരാളം BJP നേതാക്കൾ കേരളത്തിലുണ്ട്. പക്ഷേ അതിൽ നിന്നൊന്നും BJP പാഠം പഠിച്ചു എന്നെനിക്ക് തോന്നുന്നില്ല. BJP ഇപ്പോഴും മീഡിയ തങ്ങളെ സഹായിക്കും എന്ന് പ്രതീക്ഷിച്ച് മീഡിയയ്ക്ക് അനുകൂലമായിട്ട് എങ്ങനെയെങ്കിലും മീഡിയയിൽ മുഖം കാണിക്കാനും മറ്റുമായിട്ട് പ്രയാസപ്പെടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
സോഷ്യൽ മീഡിയയിൽ പി സി ജോർജിനെ പിന്താങ്ങുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. എല്ലാവരും ഭയന്ന് പോയിരിക്കുന്നു. കാരണം ഹെയ്റ്റ് സ്പീച്ചാണ് വിഷയം, അതും ഇസ്ലാമിനെതിരെയാണ്. ഒരു കാര്യം അസന്ദിഗ്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞൊരു കുറ്റം ഭാരതത്തിലില്ല. നിങ്ങൾ ഇന്ത്യൻ പീനൽ കോഡ് എടുത്ത് നോക്കുക, ഭരണഘടന എടുത്ത് നോക്കുക, പുതിയ ഭാരതീയ ന്യായ സംഹിത എടുത്ത് നോക്കുക, CrPC criminal ചട്ടങ്ങൾ എടുത്ത് നോക്കുക. ഓരോറ്റ സ്ഥലത്ത് നിങ്ങൾക്ക് ഹെയ്റ്റ് സ്പീച്ച് എന്നുള്ള വാക്ക് കാണാൻ സാധ്യമല്ല. ഈ ഹെയ്റ്റ് സ്പീച്ച് അമേരിക്കയിൽ നിന്നും മറ്റും ഇമ്പോർട്ട് ചെയ്തൊരു വാക്കാണ്. ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയും ഒരു പക്ഷേ ഹിന്ദുവും ഒക്കെ ഹെയ്റ്റ് സ്പീച്ച് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞൊരു ക്രൈം ഭാരതത്തിലില്ല. മതവിദ്വേഷം, രണ്ട് മതങ്ങൾ തമ്മിൽ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുക, അതിന് വകുപ്പുണ്ട്. അത് 153A. അത് രണ്ട് മതങ്ങൾ തമ്മിലാകാം, രണ്ട് വിഭാഗങ്ങൾ, രണ്ട് ജാതികൾ. അതിൽ പൊളിറ്റിക്കൽ പാർട്ടി പെടുന്നുമില്ല. അതും മനസ്സിലാക്കണം കേട്ടോ. അവരെ രക്ഷപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. കാരണം CPMകാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണ് എന്ന് കോൺഗ്രസ്സിന് പ്രസംഗിക്കണം. കോൺഗ്രസ് മുഴുവൻ മഹാതല്ലിപ്പൊളികളാണെന്ന് CPMനും പ്രസംഗിക്കണം. കേസും വരരുത്. അതുകൊണ്ട് ഈ വിഭാഗങ്ങളിൽ അവരെ പെടുത്തിയിട്ടില്ല, മറ്റുള്ളവരെയൊക്കെ പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ മതസ്പർദ്ധ വളർത്തൽ എന്നുള്ള വകുപ്പിൽ പെടുത്തിയിരിക്കുന്നു. മതസ്പർദ്ധയല്ല, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കാൻ മനഃപൂർവ്വം സംസാരിക്കുന്നതാണ് 153A വകുപ്പ് എന്ന് പറയുന്ന കുറ്റം. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വ്യക്തമായിട്ട് ആ ജഡ്ജ്മെൻറ്റ് അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം, ഈ കേരളത്തിലെ ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ ജീവനൊടുക്കാൻ തീരുമാനിച്ച പോലെ തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളെ പോലെ ക്രിസ്ത്യാനികൾ പെരുമാറി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഹിന്ദുക്കളാണ് ഇങ്ങനെ പ്രതികരണശേഷിയില്ലാതെ, ഒന്നിനും ഒരു തീർച്ചയും മൂർച്ചയും ഇല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. ഇത് ക്രിസ്ത്യാനികളെ കൂടെ ബാധിച്ചിരിക്കുന്നു. ഇതിപ്പോൾ ബാധിച്ചതല്ല, വർഷങ്ങൾക്ക് മുമ്പ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയല്ലോ. ആ കൈവെട്ടി ആശുപത്രിയിൽ കിടന്ന ജോസഫ് സാറിനെ പിരിച്ചുവിട്ടുകൊണ്ടാണ് ക്രൈസ്തവ സഭ ഈ അവരുടെ ഇസ്ലാമിനോടുള്ള ലോയൽറ്റിയുടെ ഉദ്ഘാടനം തുടങ്ങിയത്. ഇത് കഴിഞ്ഞ് പല സംഭവങ്ങളുണ്ടായി. അതിൽ നിന്ന് ഓർമ്മ വന്ന ഒരെണ്ണം ഞാൻ പറയാം. പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് കുറവിലങ്ങാട് പള്ളിക്കുള്ളിൽ, പബ്ലിക് പ്രസംഗമല്ല, പള്ളിക്കുള്ളിലെ പ്രസംഗത്തിൽ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇത് മതസ്പർദ്ധ വളർത്തുന്നതാണെന്ന് പറഞ്ഞ് കേസെടുത്തു. ഇതുവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പി സി ജോർജ് ഒരു ടെസ്റ്റ് ഡോസാണ്. ഞാൻ കേരളത്തിലെ ക്രിസ്ത്യാനികളോട് പറയുകയാണ്, പി സി ജോർജ് ഒരു ടെസ്റ്റ് ഡോസാണ്. അടുത്തത് മിക്കവാറും കല്ലറങ്ങാട്ടിൻ്റെ ഊഴമായിരിക്കും. പാലാ ബിഷപ്പിനെ ബിഷപ്പ് ഹൗസിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പേരും വിളിക്കും. നിങ്ങൾ നിസ്സഹായരായി നോക്കി നിൽക്കും. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ആ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ നടക്കുന്ന കുർബാന തർക്കം, അതിൽ കാണിക്കുന്നതിൻ്റെ നൂറിലൊന്ന് വാശി അവനവൻ്റെ നിലനിൽപ്പിനായിട്ട് കാണിക്കണമല്ലോ, കാണിക്കുന്നില്ല. ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹിന്ദുക്കളെപ്പോലെ പെരുമാറുന്നു. ഹിന്ദുക്കൾക്കുമുണ്ട് ഇങ്ങനെ ചില വാശികൾ. ആ വാശികൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാണം കൊടുക്കാൻ തയ്യാറാവും. ബട്ട് അവരുടെ ഒരു കോമൺ സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് അവരുടെ ഇഷ്യൂ വന്നാൽ അവരനങ്ങുകയില്ല. അതുകൊണ്ടാണ് പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, തർപ്പണം ചെയ്ത വെള്ളം ഇടത്തോട്ടൊഴിക്കണോ വലത്തോട്ടൊഴിക്കണോ എന്ന് 3000 കൊല്ലം തർക്കിക്കുന്ന ഹിന്ദു സമൂഹം ഭൂ എന്ന് പറഞ്ഞ് ആട്ടി സ്വാമി വിവേകാനന്ദൻ. അതുപോലെ തന്നെ ആ ഭൂ അടക്കം ഇപ്പോഴും വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലുണ്ട്. ക്രിസ്ത്യാനികൾ മാനിക്കിയൻ കുരിശ് അല്ലെങ്കിൽ കുർബാന തർക്കം ഇതിലൊക്കെ അസാമാന്യമായി വൈൽഡായിട്ട് പള്ളികളിൽ ഉന്തും തള്ളും. ഒരച്ഛൻ വേറൊരച്ഛനെ തല്ലുന്നു, അങ്ങനെ അടികൊണ്ട് താഴെ വീഴുന്നു, കന്യാസ്ത്രീമാർ ബഹളം വയ്ക്കുന്നു, പള്ളി ജില്ലാ കളക്ടർ പൂട്ടിയിടുന്നു. എന്തിന്? കുർബാനയെ ചൊല്ലി തർക്കം. കുർബാന കേൾക്കാൻ വന്നിരിക്കുന്ന, കൂടാൻ വന്നിരിക്കുന്നവരെ നേർക്ക് നിന്നാണോ നടത്തേണ്ടത്, അതോ പുറം തിരിഞ്ഞ് നിന്നാണോ? ഇതാണ് തർക്കം. ഈ തർക്കത്തിന് ജീവൻ കൊടുക്കാൻ കത്തോലിക്കാ സഭയിൽ ആൾക്കാർ തയ്യാറാണ്. പക്ഷേ അവരുടെ സമുദായത്തെ മൊത്തം ഗ്രസിക്കുന്ന ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസത്തിനെ ചെറുക്കാൻ ഒരു ചെറുവിരലനക്കാൻ അവർ തയ്യാറല്ല. എത്ര സംഭവങ്ങൾ നടന്നു, അതിലൊന്നും തന്നെ ഇപ്പോൾ മുനമ്പത്തെ വഖഫ് സമരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? പല ബിഷപ്പുമാരും പാതിരിമാരും ഒക്കെ അവിടെ സന്ദർശിച്ചു. ആ സമരപ്പന്തലിൽ കയറി ഘോരഘോരം പ്രസംഗിച്ചു പോന്നു, കഴിഞ്ഞു. ഇപ്പോഴും അതിന് ഒരു തീർപ്പുണ്ടായിട്ടില്ല.
ആ തീർപ്പ് ഇപ്പോഴും ഞാൻ പറയുന്നു, 10 മിനിറ്റ് കൊണ്ട് മുഖ്യമന്ത്രിക്ക് തീർക്കാവുന്നതാണ്. ഞാനും പറയുന്നു, VD സതീശനും പറയുന്നു, അതിനൊരു കാര്യമുണ്ടെന്നേ. ഒരു നിസാർ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ കയ്യിൽ, ആ റിപ്പോർട്ട് സർക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ നിമിഷം ഈ മുനമ്പത്തെ പ്രശ്നം തീരും. അതാണ് അതിന് സൊല്യൂഷൻ. പക്ഷേ ഇത് ചെയ്യാനാരും തയ്യാറല്ല. കാരണം മുനമ്പത്ത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിലെ ശക്തമായൊരു ഗ്രൂപ്പ് നിലവിലുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾ എറണാകുളത്ത് വന്ന് അങ്കമാലി എറണാകുളം അതിരൂപത മേധാവികളെയൊക്കെ കണ്ടിട്ട് പോയി, ചായയൊക്കെ കുടിച്ചു, വലിയ സന്തോഷമായിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയി. കാര്യം നടന്നില്ല. കാരണം ക്രിസ്ത്യാനികളുടെ പ്രാണബലം തീരെ കുറഞ്ഞിരിക്കുന്നു. ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് അവർ ഛിന്ന ഭിന്നമായി കഴിഞ്ഞു. എത്ര അവാന്തര വിഭാഗങ്ങളുണ്ടെന്ന് നോക്കൂ, അവർ തമ്മിലുള്ള ശത്രുത എത്ര വലുതാണെന്ന് നോക്കൂ. ഓർത്തഡോക്സും യാക്കോബയും തമ്മിലുള്ള ശത്രുത നോക്കൂ. മാർത്തോമാക്കാരുടെ ഒരു യോഗത്തിൽ VD സതീശനെ വിളിച്ചു വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ അവരുടെ തർക്കം നോക്കൂ, പരസ്യ പ്രസ്താവന നടത്തുക. ഓർത്തഡോക്സ് സഭയിൽ നിന്ന് അച്ഛൻ രാജിവെച്ച് പോവുക, എന്നിട്ട് വേറെ ഏതോ സമരത്തിന് പോവുക. കൂറിലോസ് തിരുമേനി, പുള്ളിയാണ് വിർച്വൽ അറസ്റ്റിലും പെട്ടുപോയത്. പാവം, മനസ്സിലായി. പുള്ളി ആൾ വലിയ ബുദ്ധിശാലിയൊക്കെയാണ്, പക്ഷേ വെർച്വൽ അറസ്റ്റ് കേട്ട് പേടിച്ചു പോയിട്ട് 10-18 ലക്ഷം രൂപ കളഞ്ഞു. അത് തിരിച്ചു കിട്ടിയോ എന്തോ എനിക്കറിയില്ല. ഞാൻ ആ മനുഷ്യനെ പരിഹസിക്കുകയല്ല, നമ്മളെല്ലാം ഓരോ ആപത്തിൽ പെടാറുണ്ട്, അദ്ദേഹം പെട്ടു. ഞാൻ പറഞ്ഞത് their commitment to their society has gradually came down. ഇംഗ്ലീഷിൽ ലെമ്മിങ് കോംപ്ലക്സ് എന്ന് പറഞ്ഞുകൊണ്ട്, ലെമ്മിങ് എന്ന ജീവി അത് കൂട്ടത്തോടെ കടലിൽ ചാടും ചില സീസണിൽ. എന്തുകൊണ്ടാണ് ഇതെല്ലാം കൂടെ പാഞ്ഞ് കടലിലേക്ക് പോയി ചാടുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. പലരും ഇതിനെ ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്യാനൊക്കെ നോക്കി, പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ അതിന് ലെമ്മിങ് കോംപ്ലക്സ് എന്ന് പറഞ്ഞു. കൂട്ടായി മനുഷ്യർ ഒരു അപകടത്തിലേക്ക്, അപകടമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചുമ്മാ അങ്ങ് നടന്നെടുക്കുന്ന ഒരു മാനസികാവസ്ഥയ്ക്കാണ് ലെമ്മിങ് കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ലെമ്മിങ് കോംപ്ലക്സ് ബാധിച്ചിരിക്കുന്നു. ദീപിക പത്രം ഞാൻ വരുത്തുന്നില്ല, വെബ്സൈറ്റിലാണ് ഞാൻ കയറി നോക്കിയത്. ചെറിയൊരു വാർത്തയാണ് ദീപിക പത്രവും PC ജോർജിനെ പറ്റി കൊടുത്തിരിക്കുന്നത്. ചെന്താമരയുടെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും എന്നുള്ളതാണ് ദീപികയുടെ മുഖ്യ വാർത്ത. എന്താ ചെയ്യുക? ബാക്കി പത്രങ്ങൾക്ക് ആ ഒരു 5 പേരെ ഒരു ചെറുപ്പക്കാരൻ കൊന്നല്ലോ, അതാണ് മുഖ്യ വാർത്ത. അത് മുഖ്യ വാർത്തയാണ്, അല്ലെന്നൊന്നും ഞാൻ പറയില്ല. ബട്ട് PC ജോർജിൻ്റെ വാർത്ത തീരെ ചെറുതാണ്. PC ജോർജിനെ ക്യാൻസൽ ചെയ്തു. താമസിയാതെ കല്ലറങ്ങാട്ടിനെ അറസ്റ്റ് ചെയ്യും. പിന്നെ ക്രിസ്ത്യാനികളെ തന്നെ ക്യാൻസൽ ചെയ്യും. ക്രിസ്ത്യാനികൾ ദീപിക പത്രം കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിക്കും. സാധ്യമല്ല, വലിയ പ്രയാസമാണ്. നിങ്ങൾ ഒരു സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് ശിഥിലമായി കഴിഞ്ഞുവെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അത് കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ ഹിന്ദുക്കൾ പെരുമാറുന്ന പോലെ നിങ്ങളും പെരുമാറുന്നു. ഇതാണ് ശൈഥില്യത്തിൻ്റെ ഉദാഹരണം, ഇതാണ്. അപ്പോൾ മുസ്ലിങ്ങളെ നോക്കുക, അവർക്കുമുണ്ട് അവാന്തര വിഭാഗങ്ങൾ. സലഫിയുണ്ട്, മുജാഹിദുണ്ട്, സുന്നിയുണ്ട്, സുന്നിയിൽ തന്നെ കാന്തപുരം വിഭാഗമുണ്ട്, EK വിഭാഗമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവരൊരു നിലപാട് പറഞ്ഞാൽ മറ്റേയാൾ പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർ തള്ളിക്കളയൊന്നുമില്ല. ഈ അടുത്ത കാലത്ത് ഒരു അമ്മച്ചി മണാലിയിൽ പോയി, അവരുടെ ഭർത്താവൊക്കെ മരിച്ചിരുന്നു, 19 വയസ്സുണ്ട്. അവർ മകളുടെ കൂടെയോ മകൻ്റെ കൂടെയോ മറ്റോ മണാലിയിലൊക്കെ ഒന്ന് പോയി സ്ഥലമൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരോട് ഭർത്താവ് മരിച്ച വിധവ വീട്ടിലിരിക്കണം, അല്ലാതെ പുറത്തിറങ്ങി നടന്ന് ഫോട്ടോ എടുക്കുകയല്ല വേണ്ടതെന്ന് പറഞ്ഞ് ഒരാൾ ശാസിച്ചു. അത് മോശമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ കാന്തപുരം AP Abubakar Musliyar തന്നെ പറഞ്ഞു, അയാൾ പറഞ്ഞത് ശരിയാണ്, ഭർത്താവ് മരിച്ച ഭാര്യ തെക്കുവടക്ക് നടക്കാൻ പാടില്ല, വീട്ടിൽ പൂട്ടിയിരിക്കണം എന്ന് പറഞ്ഞു. മുസ്ലിം ലീഗ് ഒരു അക്ഷരം മിണ്ടിയില്ല. ഇവരൊക്കെ ഒരേ തൂവൽ പക്ഷികളാണ്. അപ്പം മുസ്ലിം ലീഗുമായിട്ട് BJP രാഷ്ട്രീയ കൂട്ടുകെട്ട് വേണമെന്ന് ഞാൻ പലപ്പോഴും പറയാറില്ലേ, ഉണ്ട്. അത് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൽ തുല്യമായ ശക്തികൾ എന്നുള്ള നിലയ്ക്കാണ്, അല്ലാതെ മുസ്ലിം ലീഗിന് കീഴടങ്ങാനല്ല, അവരുടെ എന്തെങ്കിലും ഭ്രാന്തുണ്ടെങ്കിൽ അതിന് സിന്ദാബാദ് വിളിക്കാനുമല്ല. പോട്ടെ, അത് ഒരു രാഷ്ട്രീയ വിഷയം. ഞാൻ പറയുന്നത് സാമൂഹ്യ വിഷയം. ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ക്രിസ്ത്യാനികൾ ക്രമേണ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് വരുന്നു. അത് ബിഷപ്പ് പാംപ്ലാനിയാണെങ്കിലും കൊള്ളാം, നേരത്തെ ഉണ്ടായിരുന്ന ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി ആണെങ്കിലും കൊള്ളാം. ആലഞ്ചേരിയുടെ പേരിലും കേസുണ്ട്. ആരൊക്കെ ഇതിനകത്ത് ജയിലിൽ പോകും, എന്താകും എന്നൊന്നും അറിയില്ല. ആകെ ശൈഥില്യം സംഭവിച്ചിരിക്കുന്നു. ക്രൈസ്തവർക്ക് ചോദിക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥയായി. ചോദിക്കാനും പറയാനുമുള്ള ആളിനെ അവരംഗീകരിക്കുകയില്ല എന്നുള്ള അവസ്ഥയുമായി. ഇതാണ് ഹിന്ദു സമാജത്തിന് സംഭവിച്ചത്. ഹിന്ദു സമാജം പണ്ട് സമുദായ നേതാക്കന്മാർ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു.
മന്നം പറഞ്ഞാൽ നായന്മാർ കേൾക്കും, ശങ്കർ പറഞ്ഞാൽ ഈഴവർ കേൾക്കും. ഈ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ സുകുമാരൻ നായർ പറഞ്ഞു കഴിഞ്ഞാൽ നായന്മാർ കേട്ടാലായി, കേട്ടില്ലെങ്കിലായി. അതുകൊണ്ട് എന്തായി, സുകുമാരൻ നായർക്ക് എന്തെങ്കിലും പറയാൻ പേടിയായി. വെള്ളാപ്പള്ളി നടേശൻ്റെ കാര്യം അതിലും കഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സമുദായം അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന പ്രവണത കാണുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനും സമുദായത്തോട് എന്തെങ്കിലും പറയാൻ പേടി. ഇപ്പോൾ ക്രിസ്ത്യാനികളും ആ രീതിയിൽ വന്നിരിക്കുന്നു. മാർത്തോമാക്കാർ മാർത്തോമാ സഭയുടെ അധിപൻ പറഞ്ഞാൽ കേൾക്കുകയില്ല. കത്തോലിക്കക്കാർ കത്തോലിക്ക സമുദായത്തിൻ്റെ അധിപൻ പറഞ്ഞാൽ അവർ കേൾക്കുകയില്ല. യാക്കോബൈറ്റിൻ്റെ കാര്യം പറയാനുമില്ല. ഇങ്ങനെയുള്ള അരാജകത്വം ക്രിസ്ത്യൻ സമൂഹത്തിൽ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നു. അതിൻ്റെ തുടക്കം ന്യൂമാൻ കോളേജിലാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അസർട്ടീവായിട്ട് ഒരു സ്ഥലത്ത് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ചില കുട്ടികൾ നിസ്കരിക്കണം എന്ന് വാശി പിടിച്ചപ്പോൾ വളരെ ടഫായിട്ട് അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞു, നടക്കുന്ന കേസല്ല, നടക്കില്ല ഈ കോളേജിൽ. ഒടുവിൽ ആ ടഗ് ഓഫ് വാർ പോയി അവസാനിച്ചത് അവിടുത്തെ മുസ്ലിം സമുദായ പ്രമാണിമാർ വന്നിട്ട് ഞങ്ങളുടെ പിള്ളേർ ചെയ്തത് തെറ്റായിപ്പോയി, അത് കാര്യമാക്കണ്ട, ആ പ്രശ്നം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. See, when you are tough, you are determined, then your enemy will consider you as a person with dignity. അതില്ലെങ്കിൽ നിങ്ങൾ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളുകയില്ലാത്തവനാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ എല്ലാവരും ചവിട്ടി അരയ്ക്കും. ചവിട്ടി അരയ്ക്കപ്പെടാനാണ് ക്രിസ്ത്യാനികളുടെ വിധിയെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിലെ ക്രിസ്ത്യാനികളെ ഇസ്രായേലിലെ ജൂതന്മാരുടെ പ്രതിനിധികളായിട്ടാണ് ഇസ്ലാമിലെ തീവ്രവാദ വിഭാഗം കാണുന്നത്. ജൂതൻ വേറെ ക്രിസ്ത്യാനി വേറെ എന്ന് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, ബട്ട് സമൂഹത്തിൽ ഒരു ഇക്വേഷൻ രൂപപ്പെട്ടു വരും. അങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു ഇക്വേഷനാണ് ജൂതൻ സമം ക്രിസ്ത്യാനി. അതുകൊണ്ട് ഇസ്ലാമിന് ഹാലിളകിക്കഴിഞ്ഞാൽ പരിക്ക് പറ്റാൻ പോകുന്നത് പഴയ പോലെ ഹിന്ദുക്കൾക്ക് മാത്രമായിരിക്കില്ല, ക്രിസ്ത്യാനികൾക്കും കൂടെ ആയിരിക്കും. നിങ്ങൾ കുറേ അധികം ചരിത്രം ഒളിച്ചു വച്ചിട്ടുണ്ട് ക്രിസ്ത്യാനികൾ. ഇപ്പോൾ ടിപ്പു സുൽത്താൻ ക്രിസ്ത്യൻ പള്ളികളും നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യൻ ചരിത്രത്തിൽ നിങ്ങളത് രേഖപ്പെടുത്തുകയില്ല. എന്നാൽ നിങ്ങളുടെ രേഖകളിൽ നിന്ന് അത് സ്കാൻ ചെയ്ത് പലവിധ വെബ്സൈറ്റിൽ അവിടെ ഇവിടേക്ക് പോകുമല്ലോ. അതിൽ നിന്നാണ് ഞാൻ ഈ സത്യം മനസ്സിലാക്കിയത്. ഉദയം പേരൂര് വരെ ടിപ്പു സുൽത്താൻ വന്നിരുന്നു എന്ന് ചരിത്രമുണ്ട്.
നമ്മുടെ പാലക്കാട് ചുരം വഴി, വാളയാർ ചുരം വഴി കയറിയിട്ട് ഉദയംപേരൂർ വന്നിട്ട് ഉദയംപേരൂരെ പള്ളി ടിപ്പു സുൽത്താൻ ആക്രമിച്ചിരുന്നു എന്ന് ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൽ തന്നെയുണ്ട്. ഞാനുണ്ടാക്കിയതൊന്നുമല്ല. ബട്ട് ഇതെല്ലാം മൂടി വെച്ചിട്ട് ഇസ്ലാമിനെ തൃപ്തിപ്പെടുത്താൻ ആ സഭാ നേതൃത്വം തയ്യാറാകുന്നു. സഭയിലെ അനുയായികളും അതിലെന്താ കുഴപ്പം എന്നുള്ള മട്ടിൽ അങ്ങനെ ജീവിച്ചു പോകുന്നു. സഭാ നേതൃത്വത്തിൻ്റെ പിന്നാലെ അവരും സഞ്ചരിക്കുന്നു. സഭാ നേതൃത്വം പറഞ്ഞതുകൊണ്ട് സഞ്ചരിക്കുന്നതൊന്നുമല്ല, ഈ ലെമ്മിങ് കോംപ്ലക്സ് കൊണ്ട് സഞ്ചരിക്കുന്നതാണ്. ലെമ്മിങ് കോംപ്ലക്സിൽ ഏറ്റവും മുമ്പിൽ നടക്കുന്ന ലെമ്മിങ് എന്ന ജീവി അവൻ മഹാനായതുകൊണ്ടൊന്നുമല്ല അവൻ്റെ പിന്നാലെ ബാക്കി ലെമ്മിങ്സ് പോകുന്നത്. ഒരു സ്വഭാവം കൊണ്ടങ്ങ് പോവുകയാണ്. ചുമ്മാതെ അങ്ങ് പോയിട്ട് കടലിൽ ചാടും, മരിച്ചു പോകും. ഇതാണ് ലെമ്മിങ് കോംപ്ലക്സ്. ഈ കോംപ്ലക്സിൽ നിന്ന് ഏറ്റവും വേഗം ക്രിസ്ത്യൻ സമൂഹം പുറത്തു വന്നാൽ അവർക്ക് കൊള്ളാം. ഇതിൽ കൂടുതൽ ഞാനെന്ത് പറയാനാണ്? Thank you.